113-ാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിൽ ഇന്ന് RSS Sarsanghchalak doctor Mohan Bhagwat പങ്കെടുക്കും. വൈകിട്ട് 4 മണിക്ക് ഹിന്ദു ഏകതാ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. പരിഷത്തിലേക്ക് 1 ലക്ഷത്തിലധികം പേരെത്തുമെന്നാണ് സംഘാടകരുടെ വിലയിരുത്തൽ. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ, മിഥുൻ മുരളി എന്നിവർ ചേരുന്നു. അരുൺ, മിഥുൻ, അയിരൂർ ചെറുകോൽപ്പുഴയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന മഹാസമ്മേളനം ഹിന്ദു ഏകതാ സമ്മേളനം വൈകിട്ട് 4-ന് നടക്കുന്നു. RSS Sarsanghchalak doctor Mohan ഭാഗവതാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സർസംഘചാലക് പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ഹൈന്ദവ സംഘടനകളിലെ പ്രധാനപ്പെട്ട നേതാക്കളും ഇന്നത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്നറിയുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, RSS Sarsanghchalak doctor Mohan Bhagwat 113 വർഷങ്ങൾ പൂർത്തിയാക്കിയ ഈ ഹിന്ദു മത പരിഷത്തിലേക്ക് എത്തുമ്പോൾ അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളോടും കൂടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഹിന്ദു മത പരിഷത്ത്. 113-ാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിലേക്ക് ഒരു പതിറ്റാണ്ടും ഒരു നൂറ്റാണ്ടും പൂർത്തിയാക്കിയ പരിഷത്തിലേക്ക് ഒരു പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന RSSന്റെ മേധാവി എത്തുമ്പോൾ സർവ്വസജ്ജമായിട്ട് എല്ലാവിധ തയ്യാറെടുപ്പുകളോടും കൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി നീണ്ടുനിന്ന വിവിധ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണമാണ് ഇന്ന് നടക്കുന്ന ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ കൂടി നടക്കുന്നത്. പമ്പാതീരം RSS സർസംഘചാലകന്റെ ആ മഹത്തായ വാക്കുകൾ ശ്രവിക്കുന്നതിന് വേണ്ടി കാതോർക്കുകയെന്ന നിമിഷങ്ങളാണ് ഇനിയുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി അദ്ദേഹം കൊച്ചിയിൽ നിന്നും പന്തളത്തേക്ക് എത്തും. പന്തളത്ത് സ്വയം സേവകന്റെ വീട്ടിലാണ് അദ്ദേഹത്തിന്റെ വിശ്രമം ഒരുക്കിയിരിക്കുന്നത്. വൈകിട്ട് 3:20 പന്തളത്ത് നിന്നും അദ്ദേഹം ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് നടക്കുന്ന ചെറുകോൽ അയിരൂർ പമ്പാതീരത്തേക്ക് എത്തും. അവിടെ നിന്ന് വാദ്യമേളങ്ങളുടെയും പത്തനംതിട്ടയുടെ തനതായ പാരമ്പര്യ വാഞ്ചിപ്പാട്ടിന്റെയും എല്ലാം അകമ്പടിയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിച്ച് വേദിയിലേക്ക് എത്തിക്കും. വൈകിട്ട് 4 മണിക്ക് അദ്ദേഹം വേദിയിലുണ്ടാകും. 4:15 ശ്രീനാരായണ സ്മൃതി പുസ്തക പ്രകാശനമുണ്ട്. അതിനുശേഷം 4:30 പമ്പാതീരം കാതോർക്കുന്ന ആ മഹത്തായ ഹിന്ദുമത പരിഷത്തിന്റെ ചരിത്രത്തിലെ നിർണായകമായിട്ടുള്ള ഒരു ഏടായി മാറുന്ന, പുത്തൻ ചരിത്രമായി മാറുന്ന അദ്ദേഹത്തിന്റെ ആ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള സംസാരം വൈകിട്ട് 4:30 കൂടി ആരംഭിക്കും. 1.5 മണിക്കൂർ അദ്ദേഹം ഹിന്ദു ഏകതാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുമെന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. 6 മണി വരെയാണ് അദ്ദേഹം ഹിന്ദുമത പരിഷത്ത് വേദിയിൽ ഉണ്ടാവുക. അതിനുശേഷം ഹിന്ദുമത മഹാമണ്ഡലം ഭാരവാഹികളുമായിട്ടുള്ള ഒരു സ്വകാര്യ കൂടിക്കാഴ്ചയുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങുക. അദ്ദേഹത്തിന്റെ വരവ് സംബന്ധിച്ച് വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഹിന്ദുമത പരിഷത്ത് തയ്യാറാക്കിയിരിക്കുന്നത്, ഒരുങ്ങിയിരിക്കുന്നത്. സർവ്വസജ്ജമാണ്. 1 ലക്ഷത്തിലധികം ആളുകൾ ഇന്ന് ഇവിടേക്ക് RSS സർസംഘചാലകരെ ശ്രവിക്കുന്നതിന് വേണ്ടി എത്തുമെന്നാണ് സംഘാടകരുടെ വിലയിരുത്തൽ. അതിന് അനുബന്ധിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ചെറുകോൽപ്പുഴയുടെയും അയിരൂരിന്റെയും കോഴഞ്ചേരിയുടെയും വിവിധ ഭാഗങ്ങളിലായിട്ട് നിലയുറപ്പിച്ചിട്ടുണ്ട്. ബാരിക്കേഡുകൾ തിരിച്ചുകൊണ്ടാണ് ഓരോ ഇരിപ്പിടങ്ങളും സജ്ജമാക്കിയിരിക്കുന്നത്. 1 ലക്ഷത്തോളം ആളുകൾ എത്തുമ്പോൾ മുഴുവൻ ആളുകൾക്കും അദ്ദേഹത്തെ ശ്രവിക്കുന്നതിന് ഉള്ള ഇരിപ്പിടങ്ങളും മറ്റും ക്രമീകരിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ തയ്യാറെടുപ്പുകളോടുകൂടി സുരക്ഷാ വിന്യാസങ്ങളോടുകൂടി RSS സർസംഘചാലകനെ വരവേൽക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിലേക്ക്. ഇന്ന് ഹിന്ദുമത പരിഷത്ത് വേദിയിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ അത് ഹിന്ദുമത പരിഷത്തിന്റെ 113 വർഷത്തെ ചരിത്രത്തിലെ പുതു ഏടായി കൂടി മാറുകയാണ്. Kerala ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് 158 ഹൈന്ദവ സംഘടനകളിൽ നിന്നുള്ള പ്രതിനിധികളുടെ ഒരു സംഗമ ഭൂമി കൂടിയായി മാറുകയാണ് ഇന്ന് RSS സർസംഘചാലകന്റെ സാന്നിധ്യത്തിൽ ഹിന്ദുമത പരിഷത്ത് വേദി. 158 ഹൈന്ദവ സംഘടനകളുടെ സംഗമം ഇന്ന് ഹിന്ദുമത പരിഷത്ത് ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ നടക്കും. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നുള്ള സന്യാസി ശ്രേഷ്ഠന്മാർ ഇന്ന് ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Kerala ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് ഇത്രയും ഹൈന്ദവ സംഘടനകൾ ഒന്നിച്ച് ഒരേ വേദിയിൽ സംഗമിക്കുന്നതെന്ന് ഹിന്ദുമത മഹാമണ്ഡലം ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. സന്യാസി ശ്രേഷ്ഠരുടെ സാന്നിധ്യമുണ്ടാകും. കഴിഞ്ഞ ഒരു മാസക്കാലമായി RSS സർസംഘചാലകനെ വരവേൽക്കുന്നതിന് വേണ്ടി ഹിന്ദു ഏകതാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള നിരവധിയായുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരികയായിരുന്നു. പമ്പ ആരതി, ഹിന്ദു നേതൃയോഗങ്ങൾ, വൃക്ഷത്തൈ വിതരണം തുടങ്ങിയ വിവിധ പരിപാടികളാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി ഹിന്ദു ഏകതാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിച്ചത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും മറ്റും നേതൃത്വത്തിൽ 65 കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് 63 പഞ്ചായത്തുകളും 5 നഗരസഭകളും കേന്ദ്രീകരിച്ചുകൊണ്ട് പത്തനംതിട്ട ജില്ലയിൽ വിപുലമായ പരിപാടികളാണ് ഹിന്ദു ഏകതാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു മാസക്കാലമായി പൂർത്തീകരിച്ചത്. അതിൻ്റെ എല്ലാം പൂർത്തീകരണമായിട്ടാണ് ഇന്ന് RSS Sarsanghchalak ഈ വേദിയിലേക്ക് എത്തുന്നതും അദ്ദേഹത്തെ ശ്രവിക്കുന്നതിന് വേണ്ടി ഇന്ന് 1 ലക്ഷത്തിലധികം ആളുകൾ ഇന്ന് ഇവിടേക്ക് എത്തുന്നതുമെല്ലാം. അദ്ദേഹം എന്ത് സംസാരിക്കും? ഈ സനാതന ധർമ്മത്തിനെതിരെ വെല്ലുവിളികൾ ഉയരുന്ന കാലഘട്ടം, പല കോണുകളിൽ നിന്നും സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഉയർന്നു വന്ന് വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടുവരുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അദ്ദേഹം എന്ത് സംസാരിക്കും, ഏത് രീതിയിലായിരിക്കും ഈ ഹിന്ദുമത പരിഷത്തിനെ 113 വർഷം, ഒരു പതിറ്റാണ്ടും ഒരു നൂറ്റാണ്ടും പിന്നിട്ട ഹിന്ദുമത പരിഷത്തിന്റെ അദ്ദേഹം എന്ത് സംസാരിക്കുമെന്നുള്ള ആകാംക്ഷ ഇവിടേക്ക് എത്തുന്ന ആളുകൾക്ക് എല്ലാമുണ്ട്. ഒപ്പം RSS എന്ന മഹത്തായ പ്രസ്ഥാനം 100 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. 100 വർഷം പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് 113 വർഷം പൂർത്തിയാക്കിയ ഹിന്ദുമത പരിഷത്തിന്റെ വേദിയിലേക്ക് RSSന്റെ മേധാവി എത്തുന്നതും എന്നതും ഒരു ചരിത്ര നിയോഗമായി തന്നെ മാറുകയാണ്. ഈ ഹിന്ദുമത പരിഷത്തിന് മാർഗനിർദ്ദേശങ്ങൾ നൽകിയ, ഉപദേശങ്ങൾ നൽകിയ ചട്ടമ്പി സ്വാമികളുടെ ഒരു അനുഗ്രഹമായിട്ടാണ്, അദ്ദേഹത്തിന്റെ ഒരു നിയോഗമായിട്ടാണ് RSS Sarsanghchalak ഈ വേദിയിലേക്ക് എത്തുന്നതിനെ ഹിന്ദുമത മഹാമണ്ഡലം ഭാരവാഹികളും വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളോട് സംസാരിച്ചപ്പോഴെല്ലാം ഹിന്ദുമത മഹാമണ്ഡലം ഭാരവാഹികൾ പറഞ്ഞതും അങ്ങനെ തന്നെയായിരുന്നു. ഒരു അനുഗ്രഹമാണ്. ലോകശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലേക്ക് ഹിന്ദുമത പരിഷത്ത് വരും വർഷങ്ങളിൽ മാറുന്നതിനും ലോകജന ശ്രദ്ധ നേടുന്നതിനും RSS സർസംഘചാലകന്റെ സാന്നിധ്യം സഹായകമാകും എന്നുള്ളതായിരുന്നു ഹിന്ദുമത മഹാമണ്ഡലം ഭാരവാഹികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പലതവണ പല ആവർത്തി പറയുകയും ചെയ്തത്. എന്തായാലും എല്ലാവിധ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു. നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത് ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ പ്രധാന വേദിയാണ്. RSS സർസംഘചാലകന്റെ വരവുമായി ബന്ധപ്പെട്ട് പ്രത്യേക ബാരിക്കേഡുകൾ തിരിച്ച് പ്രത്യേകമായിട്ടുള്ള ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിരിക്കുന്ന ഹിന്ദു ഏകതാ സമ്മേളനം നടക്കുന്ന ആ വേദിയാണിത്. ഈ വേദിയിൽ ഓരോ ഘട്ടത്തിലും പ്രത്യേകമായി തിരിച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ തിരിച്ചുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ NSG commandos മേൽനോട്ടത്തിൽ ഇവിടെ കസേരകളും ഇരിപ്പിടങ്ങളും എല്ലാം പ്രത്യേകം സജ്ജീകമാക്കിയിരിക്കുന്നു. ഇവിടെ എത്തുന്ന മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായിരിക്കുന്നു. സുരക്ഷാ വിന്യാസങ്ങളുമായിട്ട് ഇപ്പോഴും സുരക്ഷാ ഉദ്യോഗസ്ഥർ വിവിധ ഭാഗങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. സമ്മേളന വേദി പൂർണ്ണമായിട്ടും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ തന്നെയാണ്. പൂർണ്ണമായിട്ടുള്ള നിരീക്ഷണം മുഴുവൻ സമയവും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഇവിടെ സമ്മേളന വേദിയിലേക്കുണ്ട്. ഇനി ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി, 10 മണിയോടുകൂടി അദ്ദേഹം കൊച്ചിയിൽ നിന്ന് തിരിക്കും. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി അദ്ദേഹം പന്തളത്തേക്ക് എത്തും. പന്തളത്ത് അദ്ദേഹത്തിന് വിശ്രമം. കൃത്യം 3:20 തന്നെ റോഡ് മാർഗം പന്തളത്ത് നിന്നും ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് നടക്കുന്ന അയിരൂർ ചെറുകോൽപ്പുഴ പമ്പാ തീരത്തേക്ക് അദ്ദേഹം എത്തും. പിന്നീട് വാദ്യമേളങ്ങളുടെയും പത്തനംതിട്ടയുടെയും ആറന്മുളയുടെയും ഒക്കെ തനതായ വഞ്ചിപ്പാട്ടിന്റെയും എല്ലാം ശീലുകളോടെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ച് വേദിയിലേക്ക് എത്തും.
അതെ, വൈകിട്ട് 4-നാണ് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ RSS Sarsanghchalak doctor Mohan Bhagwat അങ്ങോട്ടേക്ക് എത്തുന്നത്. ചെറുകോൽപ്പുഴയിലെ 113ാമത് ഹിന്ദുമത പരിഷത്തിലാണ് മോഹൻ ഭാഗവത് പങ്കെടുക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ചെറുകോൽപ്പുഴയിൽ നിന്നും മിഥുൻ മുരളി.